എത്ര ദയനീയമായിട്ടുള്ള സാഹചര്യമാണ്. നമുക്ക് വിഷമമുണ്ട്, ഇടതുപക്ഷത്തിന് വിഷമമുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ കോൺഗ്രസിന്റെ കൊടി അവർക്ക് ഉയർത്താൻ കഴിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമുക്ക് സഹതാപമുണ്ട്. എന്തുകൊണ്ടാണ്? ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്. ബി ജെ പിയും ആർ എസ് എസും തെറ്റായ പ്രചരണം നടത്തിയാൽ ആ തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള ആർജവമാണ് വേണ്ടതായിട്ടുള്ളത്. ഓടിയൊളിക്കുകയല്ല വേണ്ടത്, രാഷ്ട്രീയ ഭീരുത്വമല്ല നാം കാണേണ്ടത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്താണ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതെന്ന്. രാഹുൽ ഗാന്ധിയെ സോണിയാഗാന്ധിയെ അൻപത്തിയെട്ട് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തില്ലേ? ഇ ഡി ചോദ്യം ചെയ്തപ്പോൾ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്തായിരുന്നു? ആ അൻപത്തെട്ട് മണിക്കൂർ ചോദ്യം ചെയ്ത് ഇനി അങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊള്ളാനാണോ? അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞു, ബി ജെ പി ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ ആക്രമിക്കുന്ന തെറ്റായ ഈ സമീപനം അവസാനിപ്പിക്കണം. ഡൽഹിയിൽ സമരം നടന്നു. ഇടതുപക്ഷത്തിന്റെ എം പിമാർ ഉൾപ്പെടെ, എ റഹീമും ആരിഫും ഉൾപ്പെടെയുള്ള എം പിമാർ അവിടെ അറസ്റ്റ് വരിച്ചു. ഇതാണ് നിലപാട്, ഇതാണ് രാഷ്ട്രീയ നിലപാട്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള തെളിഞ്ഞ നിലപാടുകൾ സ്വീകരിക്കാനായിട്ട് കഴിയണം. ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാകുന്നതും അതുകൊണ്ടാണ്. നമ്മുടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം പദ്ധതികളെല്ലാം നമുക്ക് നൽകിയത് അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. ഭൂരിപക്ഷം അദ്ദേഹം ഒപ്പിട്ടതാണ്. ഒരനുഭവം പറയാം. കുളനടയിൽ അപ്പുറത്ത് പന്തളം മഹാദേവ ക്ഷേത്രം, ഇപ്പുറത്ത് നമ്മുടെ കുളനട ആറന്മുള മണ്ഡലം, അപ്പുറത്ത് അടൂർ മണ്ഡലം, നടുക്ക് അച്ചൻകോവില. ഇവിടുത്തെ ജനങ്ങൾക്ക് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഏഴും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം അപ്പുറത്ത് ഉത്സവം നടക്കുമ്പോൾ പോകാൻ. അവിടെ പൂജ ചെയ്യുന്ന ആളുകൾ താമസിക്കുന്നത് ഇപ്പുറത്തെ കരയിലാണ്. ആവശ്യത്തിന് നൂറ് വർഷത്തെ പഴക്കമുണ്ട്. ശ്രീമൂലം പ്രജാസഭയിൽ സരസകവി മൂലൂർ അംഗമായിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞതായി ശ്രീമൂലം പ്രജാസഭയിലെ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ആവശ്യത്തിന്റെ പഴക്കത്തിന് ഒരു നൂറ്റാണ്ടാണ്. ശ്രീ കെ സി രാജഗോപാൽ ആറന്മുളയുടെ എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഇക്കാര്യത്തിന് വേണ്ടി രണ്ടു കോടി രൂപ അനുവദിപ്പിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ശേഷം ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി വന്നപ്പോൾ ഈ ഫയൽ പിന്നീട് അനങ്ങിയില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഞാൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പോൾ അവിടുത്തെ ആളുകൾ വന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, ഈ പാലം ഞങ്ങൾക്ക് ചെയ്തു തരണം.
ഞാൻ പറഞ്ഞു, ആ പാലം ചെയ്തു തരാം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ അടുത്തേക്ക് ഞാൻ ഈ ഫയലിന്റെ നമ്പറും എല്ലാമായിട്ട് ചെന്നു. അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ എത്ര രൂപയാകും? ഞാൻ പറഞ്ഞു, പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ച് അഞ്ചരട്ടിയാകും, പത്ത് കോടി. അദ്ദേഹം അനുവദിച്ചു. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം അവിടെ ഇടതുപക്ഷത്തിന്റെ കുടുംബങ്ങൾ ആ പ്രദേശത്ത് കുറവാണ്. പക്ഷെ ആ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളിലെ ആബാലവൃദ്ധം ജനങ്ങൾ, കിടപ്പിലല്ലാത്ത പ്രായമായ അമ്മമാരും അച്ഛന്മാരും ഉൾപ്പെടെ കുഞ്ഞു കുട്ടികൾ വരെ അവിടേക്കൊരു ജനസാഗരം ഒഴുകിയെത്തി. ഒരു ഉത്സവം പോലെ അവിടെ പാലത്തിന്റെ ഉദ്ഘാടനം നടത്തപ്പെട്ടു. അതിന് കാരണമായത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ അനുമതിയാണ്. ആറന്മുളയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെന്റും ഒരു ഗവൺമെന്റും ഇതുവരെ നമ്മുടെ പള്ളിയോടങ്ങൾക്ക് ഒരു ഗ്രാന്റ് അനുവദിച്ചിരുന്നില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹം ഇരുപത്തി അയ്യായിരം രൂപ വീതം അൻപത്തിരണ്ട് കരകൾക്ക് ആദ്യമായി ആദ്യമായി ഗ്രാന്റ് അനുവദിച്ചു. അതുവരെ ഉണ്ടായിരുന്ന വർഷം തോറും വള്ളം കളിക്ക് നൽകുന്ന അല്ലാത്ത ഗ്രാന്റ്, വാർഷിക ഗ്രാന്റ് ഇരട്ടിയിലധികമായിട്ട് വർദ്ധിപ്പിച്ചു. അത് ഡോക്ടർ തോമസ് ഐസക് ചെയ്തതാണ്. ഞാൻ പറഞ്ഞ കാത്ത് ലാബും ഇലന്തൂരിന്റെ കോളേജിന്റെ കിഫ്ബിയുടെ പണവും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മണ്ഡലത്തിൽ മാത്രം ഏതാണ്ട് ആയിരത്തി രണ്ടായിരം കോടി രൂപയുടെ മുഴുവൻ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്, അനുമതി നൽകിയിട്ടുണ്ട്. ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഏഴായിരത്തിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഡോക്ടർ തോമസ് ഐസക്കിന്റെ സംഭാവനകളായിട്ടുണ്ട്. ഇനി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനകീയ ആസൂത്രണം, അതിന്റെ രൂപരേഖ തയ്യാറാക്കിയതിൽ പ്രധാനിയായിരുന്ന അദ്ദേഹം. കുടുംബശ്രീ പ്രസ്ഥാനം ആരുടെ ആശയമാണ്? ഡോക്ടർ തോമസ് ഐസക്കിന്റെ ആശയമാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ അഭിനന്ദിച്ച, ലോകരാഷ്ട്രങ്ങൾ പ്രകീർത്തിച്ച ഈ മാതൃകയിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം വനിതകളാണ്.